ധ്യാനപീഠ ചിന്തകൾ.
Dhyanapeeda Chindakal, a devotional thought for worship.
എല്ലാ പ്രേക്ഷകർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി അറുപത്തി ഒൻപതാം സങ്കീർത്തനം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നു. Psalm sixty nine verses thirty and thirty one. ഞാൻ പാട്ടോടെ ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിക്കും, സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തും. അത് യഹോവയ്ക്ക് കാളയെക്കാളും കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാളും പ്രസാദകരമാകും. മുപ്പത്തൊന്നാം വാക്യം, അത് യഹോവയ്ക്ക് കാളയെക്കാളും കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാളും പ്രസാദകരമാകുന്നു എന്ന് വായിക്കുന്നു. ഇവിടെ കാളയെയും കൊമ്പും കുളമ്പുമുള്ള മൂരിയെയും എടുത്ത് പറയുകയാണ്. എന്താണ് കാളയെയും മൂരിയെയും ഇവിടെ പറയുന്നതിൻ്റെ കാരണം? മറ്റൊന്നുമല്ല, പഴയ നിയമ യാഗങ്ങൾ പരിശോധിച്ചാൽ അവിടെ അർപ്പിക്കുന്ന യാഗവസ്തുവിനെക്കുറിച്ച് ഒരു കൃത്യമായ പ്രമാണം നൽകിയിട്ടുണ്ട്. ആ പ്രമാണം ഊനമില്ലാത്തതിനെ യാഗമർപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാളയും മൂരിയും, വിശേഷ്യ മൂരിയോടുള്ള ബന്ധത്തിൽ പറയുമ്പോൾ കൊമ്പും കുളമ്പുമുള്ള മൂരിയെയും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യാതൊരു ഊനവുമില്ലാത്ത നല്ല മേധസ്സുള്ള ഒരു യാഗമൃഗത്തെയാണ് അവർ യാഗമർപ്പിക്കുന്നത്. അപ്പോൾ ആ യാഗാർപ്പണ വസ്തുവിൻ്റെ കൃത്യതയെ വെളിപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണത്. അങ്ങനെയുള്ള ഊനമില്ലാത്ത വളരെ യോഗ്യതയുള്ള എന്തുകൊണ്ടും ദൈവത്തിന് യാഗമർപ്പിക്കുവാൻ ഒരു നിലയിലും തടസ്സമില്ലാത്ത ആ യാഗവസ്തുവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, അതിനെ അർപ്പിക്കുന്നതിനേക്കാൾ പ്രസാദകരമാണ് എന്ത്? മറ്റൊരു കാര്യം. അതാണ് മുപ്പതാമത്തെ വാക്യം. ഞാൻ പാട്ടോടെ ദൈവത്തിന്റെ നാമത്തെ സ്തുതിക്കും, സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തും. അത് ഈ കാളയെക്കാളും കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാളും യഹോവയ്ക്ക് പ്രസാദമാണ്. അപ്പോൾ ഒറ്റ വാക്കിൽ ചോദിച്ചാൽ എന്താണ് യഹോവയ്ക്ക് ഏറ്റവും പ്രസാദകരമായിരിക്കുന്നത്? ഉത്തരം ഇതാണ്, ദൈവത്തെ പാട്ടോടെ സ്തുതിക്കുന്നതും അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതുമാണ് ഏറ്റവും ദൈവം പ്രസാദിക്കുന്നത്. ഞാൻ ഇങ്ങനെ അതിനെ പറയട്ടെ, ദൈവത്തെ പാട്ടോടെ സ്തുതിക്കുകയും അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ നാവ് കൊണ്ട് അഥവാ അധരങ്ങൾ കൊണ്ട് ചെയ്യേണ്ടിയ ഒരു ശുശ്രൂഷയാണ്. അധരം കൊണ്ട് ചെയ്യുന്ന ശുശ്രൂഷയാണ് കാളയെക്കാളും മൂരിയെക്കാളും ഒക്കെ ദൈവത്തിന് പ്രസാദകരമായിരിക്കുന്നത്. അധരം കൊണ്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വേണം ആ ചിന്തകൾ വരുവാനായിട്ട്. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ല വായി പ്രസ്താവിക്കുന്നത്. അപ്പോൾ ദൈവം മഹത്വപ്പെടുത്തക്ക നിലയിൽ ദൈവത്തെ സ്തുതിക്കണമെങ്കിലും ദൈവത്തെ പാട്ടോടെ നാമത്തെ കീർത്തിക്കണമെങ്കിലും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വേണം ആ ചിന്ത വരുവാനായിട്ട്. അപ്പോൾ അങ്ങനെ നാം ചെയ്തെന്ന പക്ഷം തീർച്ചയായിട്ടും അധരം കൊണ്ട് ചെയ്യുന്ന ആ പ്രവൃത്തിയെ ദൈവമേറെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ ദാവീദ് പറയുന്ന വാക്കാണ്. ദാവീദിന്റെ അധരം ആ നിലകളിൽ പാട്ടോടെ ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദാവീദിന്റെ മറ്റൊരു സങ്കീർത്തനത്തിലൂടെ നിങ്ങൾ ശ്രദ്ധയൊന്ന് കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ സങ്കീർത്തനത്തിൽ ദാവീദ് മറ്റൊരു കൂട്ടം ആളുകളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതവുമായിട്ട് ചേർത്ത് വെക്കാൻ കഴിയുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദാവീദ് പറയുന്നത്, എൻ്റെ അധരങ്ങൾ, ആ അധരങ്ങളിലൂടെ ഞാൻ പാടുന്ന പാട്ട് അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കാളയെക്കാളും മൂരിയെക്കാളും ഒക്കെ എൻ്റെ ദൈവം പ്രസാദിക്കുന്ന കാര്യമാണ്. അത് ദൈവസന്നിധിയിൽ ദാവീദിനുള്ള പ്രാഗൽഭ്യമായിരുന്നു. എന്നാൽ ദാവീദ് അഞ്ചാം സങ്കീർത്തനം എഴുതുമ്പോൾ അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ അവിടെ ദാവീദ് മറ്റൊരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. അവരെ കുറിച്ച് വായിക്കുന്നത് ഇങ്ങനെയാ: അവരുടെ വായിൽ ഒട്ടും നേരില്ല, അവരുടെ അന്തരംഗം നാശകൂപം തന്നെ, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാകുന്നു, നാവുകൊണ്ടവർ മധുരവാക്ക് പറയുന്നു. ഇവിടെ ആരെക്കുറിച്ചാ പറയുന്നത്? അത് പറയുന്നത് ആരെക്കുറിച്ചാണ് എന്ന് അതിന്റെ തൊട്ട് താഴെയുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിക്രമം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെ കുറിച്ച് പറയുക. അവരുടെ പ്രത്യേകത എന്താ? അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി. അവർ അധരമെടുത്ത് ചലിപ്പിക്കുന്നത് പോലും എന്തിനാണ്? ഒന്ന് ഒരിക്കലും യോഗ്യമല്ലാത്ത കാര്യങ്ങൾ പറയുവാനായിട്ടാ. അവരെക്കുറിച്ച് വായിക്കുന്നത് അവരുടെ വായിൽ ഒട്ടും നേരില്ല എന്നുള്ളതാണ്. ഈ പ്രഭാതത്തിൽ വാസ്തവത്തിൽ ഞാൻ ചിന്തിച്ചത്, നമ്മുടെ ഓരോരുത്തരുടെയും ഒരു പൂർവ്വകാല ചിത്രമല്ലയോ അവിടെ ദാവീദ് പറഞ്ഞത്? അവരങ്ങനെയായിരുന്നു, അവരുടെ ജീവിതം അങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ ഈ ലോകത്തിൽ ദൈവമില്ലാത്തവരായിരുന്ന നാമും നമ്മുടെ അധരങ്ങൾ ചലിപ്പിച്ചിരുന്നത് ഒരിക്കലും ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടിയായിരുന്നില്ല. ദൈവത്തിന്റെ നാമം നമുക്ക് നാവിന്മേലെടുപ്പാൻ യാതൊരു അർഹതയുമില്ലാതിരുന്നവരായിരുന്നു. അങ്ങനെ ജീവിച്ചവരാണ് ഞാനും നിങ്ങളും. തൊണ്ട തുറന്ന ശവക്കുഴിയാകുകയും നാവുകൊണ്ട് തെറ്റായ വാക്കുകൾ മാത്രം പറയുകയും അങ്ങനെ നേരില്ലാത്ത പ്രവൃത്തി മാത്രം അധരങ്ങൾ കൊണ്ട് ചെയ്യുകയും ചെയ്ത ഒരു കൂട്ടം ആളുകളായിരുന്നു ഞാനും നിങ്ങളും. എന്നാൽ ദൈവത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ദാവീദിനെ പോലെ നമുക്കും പറയാനായിട്ട് കഴിയുന്നത്, നമ്മളെയും യാഗത്തേക്കാൾ, ഏത് യാഗത്തേക്കാൾ, മൃഗങ്ങളെ അർപ്പിക്കുന്ന ആ യാഗത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായി ദൈവം അംഗീകരിക്കുന്ന വാക്കുകൾ പറയുവാനും നമ്മുടെ അധരങ്ങൾ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവം നമ്മളെ യോഗ്യന്മാരാക്കി തീർത്തു. നാം എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ ഇങ്ങനെയാ വായിക്കുന്നത്, അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിപ്പിൻ. നമുക്ക് അധരഫലമെന്ന സ്തോത്രയാഗം അർപ്പിക്കുവാൻ നമ്മുടെ അധരങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തി, നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തനകളെ മാറ്റി നമുക്ക് ദൈവമുള്ളവരാക്കി നമ്മെ തീർത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുവാൻ ഇടയായിട്ട് തീർന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് തന്നെ എന്ന് പറഞ്ഞതുപോലെ നമ്മയും മൗനമായിട്ടിരിക്കാതെ ദൈവത്തെ സ്തുതിക്കുന്ന മാനപാത്രങ്ങളാക്കി തീർക്കുവാൻ ഇടയായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, പകരമായിട്ട് ഞാൻ ഇങ്ങനെ പറയട്ടെ, നമുക്ക് വേണ്ടി ദൈവപുത്രനായ കർത്താവ് ക്രൂശിലെ മരണത്തോളം ശാന്തനായിട്ടിരുന്നു. അവിടുത്തെ നാവ് ചലിപ്പിക്കാതിരുന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി ഒന്നും സംസാരിക്കാതിരുന്നു. അവിടുന്ന് മൗനമായിട്ടിരുന്ന് നമുക്ക് വേണ്ടി വേദന മുഴുവൻ സഹിക്കുകയായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ അധരങ്ങൾ കൊണ്ട് പാപം മാത്രം ചെയ്ത് പാപവഴികളിൽ സഞ്ചരിച്ചവരായിരുന്നെങ്കിൽ നമ്മയും ഇന്ന് അധരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന യോഗ്യത തന്ന് നമ്മെ കുഴഞ്ഞ ചേറ്റിൽ നിന്നുയർത്തി നമുക്ക് പാടുവാൻ വായിൽ പുതിയ പാട്ട് തന്ന സർവശക്തനായ ദൈവത്തിന് സകല മഹത്വം അർപ്പിച്ച് പുത്രനിലൂടെ പിതാവിനെ മഹത്വപ്പെടുത്താം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
മനുജകുലത്തിൻ പാപങ്ങൾ നീക്കാൻ മണ്ണിതിൽ പിറന്ന ദേവസുതാ, മനുജകുലത്തിൻ പാപങ്ങൾ നീക്കാൻ മണ്ണിതിൽ പിറന്ന ദേവസുതാ, പാപികളെ ഭൂവിൽ വീണ്ടെടുപ്പാൻ പരലോകം പൂകിയ നാഥാ, പാപികളെ ഭൂവിൽ വീണ്ടെടുപ്പാൻ പരലോകം പൂകിയ നാഥാ, എന്നാശയും പ്രശംസയും ക്രൂശിലൻ യേശുവത്രേ. എന്നാശയും പ്രശംസയും ക്രൂശിലൻ യേശുവത്രേ. ചാരിടും തന്മാർവിൽ മുത്തമിടും തന്മുറിവിൽ, ചാരിടും തന്മാർവിൽ മുത്തമിടും തന്മുറിവിൽ. എന്നാശയും പ്രശംസയും ക്രൂശിലൻ യേശുവത്രേ. ചാരിടും തന്മാർവിൽ മുത്തമിടും തന്മുറിവിൽ, ചാരിടും തന്മാർവിൽ മുത്തമിടും തന്മുറിവിൽ.